നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Pinarayi സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും ധൂർത്തും അഴിമതിയും മറച്ചുവെക്കാനായി കേന്ദ്ര സർക്കാർ അവഗണിക്കുന്നു എന്ന പരാതിയുമായി സുപ്രീം കോടതിയെ സമീപിച്ചുവെങ്കിലും കേന്ദ്രത്തിനോട് ചോദിച്ച് എന്തെങ്കിലും തന്നാൽ വാങ്ങിക്കോളാൻ പറഞ്ഞിരിക്കുകയാണ് സുപ്രീം കോടതി. ഇപ്പോൾ ശമ്പളം, പെൻഷൻ എന്നീ ദൈനംദിന ചെലവുകൾ കൈകാര്യം ചെയ്യാനായി കേന്ദ്രത്തിൽ കൈനീട്ടുന്ന സർക്കാരാണ് ഇപ്പോൾ കേരളത്തിനുള്ളത്. സാമ്പത്തിക പ്രതിസന്ധിക്ക് പരിഹാരമായി അടിയന്തരമായി കടമെടുക്കാനുള്ള അനുവാദമാണ് കേരളം ചോദിക്കുന്നത്. കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കണം എന്ന കേരളത്തിന്റെ ആവശ്യം പരിഗണിക്കേണ്ടത് സുപ്രീം കോടതിയല്ല എന്നും കേന്ദ്രവും കേരളവും തമ്മിൽ ആദ്യം ചർച്ച നടത്തട്ടെ എന്നുമാണ് സുപ്രീം കോടതി പറഞ്ഞത്. കേരള ധനമന്ത്രിയും കേന്ദ്ര ധനകാര്യ സെക്രട്ടറിയും തമ്മിൽ ചർച്ച നടത്തട്ടെ എന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ചർച്ചകൾക്ക് കോടതി മധ്യസ്ഥത വഹിക്കുന്നത് അവസാനം മതിയെന്നും രണ്ടു മണിക്ക് രണ്ട് വിഭാഗവും നിലപാട് അറിയിക്കണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്ത് ചർച്ചയ്ക്കും തയ്യാറാണെന്നാണ് കേരളത്തിന്റെ മറുപടി. എന്നാൽ കേന്ദ്രം ഇതിന് മറുപടിയൊന്നും നൽകിയിട്ടില്ല. കഴിഞ്ഞ വർഷം ഇരുപത്തി മൂവായിരം കോടി രൂപയാണ് വായ്പാ പരിധി കേന്ദ്രം അനുവദിച്ചത്. അതിൽ നിന്ന് എണ്ണായിരം കോടി രൂപ കുറച്ച് ഈ സാമ്പത്തിക വർഷത്തിൽ പതിനയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയാണ് വായ്പാ പരിധി നിശ്ചയിച്ചിട്ടുള്ളത്. നിത്യച്ചെലവിനായി ഇതിനോടകം തന്നെ രണ്ടായിരം കോടി സംസ്ഥാനം വായ്പ എടുത്തു കഴിഞ്ഞു. ഈ തുക കുറച്ചാൽ ഇനി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപ മാത്രമേ ഈ വർഷം കടമെടുക്കാൻ കഴിയൂ. ഇതോടെ സാമൂഹ്യക്ഷേമ പെൻഷൻ അടക്കമുള്ളവ വിതരണം ചെയ്യുന്നത് താളം തെറ്റുമെന്ന് തീർച്ചയാണ്. Justice Suryakant, justice K V Viswanathan എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. രാവിലെ കോടതി ആരംഭിച്ചപ്പോൾ തന്നെ കേരളത്തിന് വേണ്ടി ഹാജരാകുന്ന മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ, കേരളത്തിന്റെ അഡ്വക്കേറ്റ് ജനറൽ ഗോപാലകൃഷ്ണക്കുറുപ്പ് എന്നിവർ കേസ് കോടതിയിൽ മെൻഷൻ ചെയ്യുകയായിരുന്നു. ഇത് സംസ്ഥാനവും കേന്ദ്രവും തമ്മിലുള്ള നയപരമായ വിഷയമാണ്. കേരളത്തിന് വേണ്ടി മാത്രമായി തീരുമാനമെടുക്കാനാകില്ല. മറ്റ് സംസ്ഥാനങ്ങളെ കൂടി ബാധിക്കുന്ന തീരുമാനമാണ് ഇത്. അതിനാലാണ് ചർച്ചയിലൂടെ വിഷയം പരിഹരിച്ചുകൂടെ എന്ന് കോടതി ചോദിച്ചത്. വിഷയത്തിൽ കോടതി ഇടപെടൽ അവസാനം മതിയെന്നാണ് കോടതി നിരീക്ഷിച്ചത്. ഫണ്ട് അടിയന്തരമായി ലഭിച്ചില്ല എങ്കിൽ പ്രോവിഡന്റ് ഫണ്ട് വിതരണം ഉൾപ്പെടെ പ്രതിസന്ധിയിലാകുമെന്ന് സംസ്ഥാനം സുപ്രീം കോടതിയെ അറിയിച്ചിട്ടുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിക്ക് പരിഹാരമായി അടിയന്തരമായി കടമെടുക്കാനുള്ള അനുവാദമാണ് കേരളം തേടിയിരുന്നത്. തുടർന്നാണ് സംസ്ഥാന ധനകാര്യ സെക്രട്ടറിക്ക് കേന്ദ്ര ധനകാര്യമന്ത്രിയുമായി ഈ വിഷയം ചർച്ച ചെയ്തുകൂടെ എന്ന് കോടതി ആരാഞ്ഞത്. കേന്ദ്ര ധനമന്ത്രിക്ക് ഒറ്റയടിക്ക് തീരുമാനമെടുക്കാനാകില്ല എന്നും കേന്ദ്ര ധനവകുപ്പ് സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥരുമായി കൂടിയാലോചന വേണമെന്നും കേന്ദ്ര സർക്കാരിനു വേണ്ടി അറ്റോർണി ജനറൽ കോടതിയെ അറിയിച്ചു. ഇതേ തുടർന്നാണ് ഇന്ന് രണ്ടു മണിക്ക് നിലപാട് അറിയിക്കാൻ കോടതി ഇരു കക്ഷികളോടും നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇതേസമയം കേരളത്തിന്റെ ധനകാര്യ മാനേജ്മെന്റ് പരാജയമായതിനാലാണ് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായത് എന്നും അതുകൊണ്ട് ഹർജി തള്ളണമെന്നുമാണ് കേന്ദ്ര സർക്കാരിന്റെ വാദം. കേന്ദ്രം നൽകേണ്ട നികുതി വരുമാനവും ജി എസ് ടി നഷ്ടപരിഹാരവും കേന്ദ്രാവിഷ്കൃത പദ്ധതികൾക്കുള്ള പണവും നൽകിയിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ ഊർജ്ജ മേഖലയിലേക്ക് നാലായിരം കോടി കഴിഞ്ഞ രണ്ട് സാമ്പത്തിക വർഷവും നൽകിയിട്ടുണ്ട്. ഇതെല്ലാമായിട്ടും മോശം ധനകാര്യ മാനേജ്മെന്റ് കാരണം മാത്രമാണ് കടത്തിൽ നിന്ന് കടത്തിലേക്ക് കേരളം നീങ്ങുന്നത്. ഇതിന്റെ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിന് മാത്രമാണെന്ന് ധനകാര്യ മന്ത്രാലയം സുപ്രീം കോടതിയെ അറിയിക്കുകയും ചെയ്തു.
കേരളത്തിന്റെ സത്യവാങ്മൂലത്തിന് മറുപടി സമർപ്പിക്കാൻ മൂന്നാഴ്ചത്തെ സമയം കേന്ദ്രം തേടിയിട്ടുണ്ട്. എന്നാൽ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്വയംഭരണത്തിൽ കേന്ദ്രം കടന്നുകയറുന്നു എന്നായിരുന്നു കേരളത്തിന്റെ ആക്ഷേപം. ഇതേസമയം ധനകാര്യ കമ്മീഷനുകൾ ശുപാർശ ചെയ്തതിനേക്കാൾ തുക കേരളത്തിന് കൈമാറിയിട്ടുണ്ട് എന്നാണ് കേന്ദ്രം സുപ്രീം കോടതിക്ക് കൈമാറിയ കുറിപ്പിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. അർഹതപ്പെട്ട കേന്ദ്ര നികുതി, ധനകമ്മി ഗ്രാന്റുകൾ, കേന്ദ്ര പദ്ധതികളുടെ പണം എന്നിവ സംസ്ഥാനത്തിന് കൈമാറിയിട്ടുണ്ട് എന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. ഉയർന്ന കടബാധ്യതയുള്ള സംസ്ഥാനങ്ങളുടെ പട്ടികയിലാണ് കേരളം ഇപ്പോൾ. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ സംസ്ഥാനത്തിന്റെ ആകെ വരുമാനത്തിന്റെ മുപ്പത്തി ഒന്ന് ശതമാനത്തിലധികമായിരുന്നു കടം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടായപ്പോൾ ഈ തുക മുപ്പത്തി ഒൻപത് ശതമാനമായി ഉയർന്നു. ദേശീയ ശരാശരി ഇരുപത്തിയൊമ്പത് പോയിന്റ് എട്ട് ശതമാനം മാത്രമാണെന്ന് കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. നികുതി പിരിവിലെ പരാജയവും കെടുകാര്യസ്ഥതയും ധൂർത്തും അഴിമതിയും തന്നെയാണ് രൂക്ഷമായ ധനപ്രതിസന്ധിക്ക് കാരണമായിട്ടുള്ളത്. അഞ്ചു മാസമായി കേരളത്തിൽ ക്ഷേമ പെൻഷൻ പോലും കൊടുക്കാത്ത സർക്കാരാണ് ഉള്ളത്. ഈ സാഹചര്യത്തിൽ വീണ്ടും കടമെടുക്കണമെന്നാണ് സർക്കാർ പറയുന്നത്. ഏതായാലും കേന്ദ്രം കനിയുമെന്നും എന്തെങ്കിലും കൂടി നമുക്ക് കിട്ടുമെന്നും പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ കേരളത്തിന്റെ സ്ഥിതി ദയനീയമാകും. അത്ര രൂക്ഷമായ ധനപ്രതിസന്ധിയിൽ തന്നെയാണ് കേരളം ഇപ്പോൾ. ന്യൂസ് ഡെസ്ക് malayalivartha.